കേരള ഫുട്ബോൾ അസോസിയേഷൻ ജനുവരി നാല് മുതൽ ഫെബ്രുവരി പത്ത് വരെ കുന്നംകുളത്ത് സംഘടിപ്പിക്കുന്ന കേരള വിമൻസ് ലീഗിന്റെ ആറാം പതിപ്പിൽ ചാലക്കുടിയിലെ പ്രമുഖ ഫുട്ബോൾ ക്ലബ്ബായ സിറ്റി ക്ലബ്ബ് മത്സരിക്കാനിറങ്ങുന്നു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം Krishna Jewellery Gold and Diamonds Chalakudy.
ചാലക്കുടിയിൽ നിന്നും ആദ്യമായിട്ടാണ് ഒരു ക്ലബ്ബ് കേരളത്തിലെ ഒന്നാം ഡിവിഷൻ ഫുട്ബോൾ ലീഗിൽ മത്സരിക്കുന്നത്. ഇണ്ണുനീലി സ്മാരക വായനശാലയുടെ കീഴിൽ കഴിഞ്ഞ മൂന്ന് വർഷമായി പെൺകുട്ടികൾക്ക് പ്രൊഫഷണൽ ഫുട്ബോൾ പരിശീലനം നൽകി വരുന്ന കെ എസ് വി ഫുട്ബോൾ അക്കാദമിയും ചാലക്കുടി സേക്രഡ് ഹാർട്ട് കോളേജും ചേർന്ന് വനിതാ ഫുട്ബോൾ വികസന പദ്ധതികൾക്ക് തുടക്കമിട്ടിരുന്നു. കോളേജിൽ സീനിയർ വനിതാ ഫുട്ബോൾ ടീം ആരംഭിക്കുകയും പരിശീലനം നൽകി വരികയും ചെയ്യുന്നുണ്ട്. പ്രസ്തുത പദ്ധതികളിൽ സിറ്റി ക്ലബിന്റെ പങ്കാളിത്തം സാധ്യമായതോടുകൂടിയാണ് വനിതാ ലീഗിലേക്ക് പ്രവേശനത്തിന് അവസരമൊരുങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ ചാലക്കുടിയിൽ പ്രവർത്തിക്കുന്ന സിറ്റി ക്ലബ് പ്രതിഭാശാലികളായ കളിക്കാരെ നാടിന് സംഭാവന ചെയ്ത് പാരമ്പര്യമുള്ള ക്ലബ്ബാണ്. കേരളത്തിലെ ആറ് ടീമുകൾ അണിനിരക്കുന്ന വനിതാ ലീഗിൽ ഓരോ ടീമിനും പത്ത് മത്സരങ്ങൾ വീതമുണ്ടാകും. ലീഗിലെ ജേതാക്കൾ ഇന്ത്യൻ വിമൻസ് ലീഗ് രണ്ടാം ഡിവിഷന് യോഗ്യത നേടും. മത്സരത്തിനുള്ള സിറ്റി ക്ലബിന്റെ വനിതാ ടീം ഡിസംബർ ഇരുപത് മുതൽ എസ് എച്ച് കോളേജ് ഗ്രൗണ്ടിൽ പരിശീലനം ആരംഭിച്ചു. ടീമിലെ പകുതി താരങ്ങൾ എസ് എച്ച് കോളേജിലെ വിദ്യാർത്ഥികളാണ്. പെൺകുട്ടികൾക്കുള്ള താമസ സൗകര്യവും അടിസ്ഥാന സൗകര്യങ്ങളും എസ് എച്ച് കോളേജ് നൽകി വരുന്നു. വിദ്യാർത്ഥികൾക്ക് പ്രൊഫഷണൽ ഫുട്ബോളിലേക്ക് വഴി തുറക്കാനുള്ള ആദ്യപടിയാണ് കേരള വിമൻസ് ലീഗ്. ലീഗിന് മുന്നോടിയായി ടീം ലോഞ്ചിംഗ് ഇവന്റ് ജനുവരി രണ്ട് വ്യാഴാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് എസ് എച്ച് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം ഹർഷൻ പി ആർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ചാലക്കുടി M L A Saneesh Kumar Joseph, S H college principal doctor C Irene, municipal പ്രതിപക്ഷ നേതാവ് C S Suresh, city club secretary C V Francis, I S V football academy coordinator Ajith Tomy, P P Paul, Radhakrishnan, college കായിക വിഭാഗം മേധാവി ഡോക്ടർ ജസ്മി ജോസ്, പരിശീലകരായ രാഹുൽ വി എൻ, ജോസ് റാഫേൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
സാർ അടക്കമുള്ള രാഹുൽ സാർ, എല്ലാ ടീം അംഗങ്ങളും ഒത്തിരിയേറെ കഠിനാധ്വാനം ചെയ്ത് ആ, ഈ കുട്ടികളെ ഒരു ഭാവി ആ, വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നതിലുള്ള സന്തോഷവും ആ, ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അവരെ അഭിനന്ദിക്കുന്നു. ആ, നമ്മുടെ കലാലയത്തിലെ ഫിസിക്കൽ എഡ്യൂക്കേഷന്റെ ടീച്ചറാണ് ഡോക്ടർ ജസ്മി ജോസ്. ഫിസിക്കൽ എഡ്യൂക്കേഷനിൽ ഡോക്ടറേറ്റ് എടുത്ത ആളാണ്. ആ, അതോടൊപ്പം ആളൊരു നല്ലൊരു അത്ലറ്റിക് ആണ്. ആ, ഈ ഒരു സ്പോർട്സിന്റെ കോളേജിലെ എല്ലാ കാര്യങ്ങൾക്കും മെയിനായിട്ട് ചുക്കാൻ പിടിക്കുന്നതും ജസ്മി മിസ്സാണ്. മിസ്സിനെയും ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. ആള് ഏഹ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ എല്ലാ കോമ്പറ്റീഷൻസിനും കുട്ടികളെ കൊണ്ടുപോവുകയും എല്ലാ കാര്യങ്ങൾക്കും ആഹ്, ഒരു നേതൃത്വം കൊടുക്കുന്നത് ഇവർക്കും ഏറെ സഹായകമാണ്. ഇവിടെ നമ്മുടെ കലാലയത്തിൽ പഠിക്കുന്ന, പ്രത്യേകിച്ച് വനിതാ ഫുട്ബോളിൽ ഉള്ള ടീമിനെ ആഹ്, ഈ അവസരത്തിൽ ഞാൻ ഏഹ്, ഇവിടെ കുട്ടികളോട് ഇരിപ്പുണ്ട്, എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. നിങ്ങളുടെ ഒരു കഠിനാധ്വാനവും തീർച്ചയായിട്ടും ഫലം കാണും.
ഫുട്ബോൾ രംഗത്ത് വലിയ പാരമ്പര്യമുള്ള ഒരു സ്ഥലമാണ്. നിരവധി ഇന്റർനാഷണൽ താരങ്ങളെ കേരളത്തിലും ഇന്ത്യക്കും സംഭാവന ചെയ്ത മഹത്തായ ഒരു പാരമ്പര്യമാണ് ചാലക്കുടിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ചാലക്കുടിയിൽ നിന്ന് വനിതാ ലീഗിൽ, കേരള വനിതാ ലീഗിൽ മത്സരിക്കാനായിട്ട് ചാലക്കുടി സിറ്റി ക്ലബിന്റെ നേതൃത്വത്തിൽ ഉള്ളൊരവസരം ഒരുങ്ങിയിരിക്കുകയാണ്.
കേരള വിമൻസ് ലീഗിലേക്ക് നമുക്ക് കളിക്കാനുള്ള അവസരം തന്നത് സിറ്റി ക്ലബ്ബാണ്. സിറ്റി ക്ലബിന്റെ സ്ഥാപകനും സെക്രട്ടറിയുമായിട്ടുള്ള സി വി ഫ്രാൻസിസ് സാറ് ഇവിടെയുണ്ട്. അദ്ദേഹം സിറ്റി ക്ലബിനെ കുറിച്ച് സംസാരിക്കും.
ചാലക്കുടി സിറ്റി ക്ലബ്ബ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ കെ എഫ് എയുടെ അംഗീകാരത്തോടുകൂടി ഇന്നും പൂർവാധികം ഭംഗിയോടുകൂടി ലീഗ് മത്സരങ്ങളിലും നടത്തി വരുന്നു. പിന്നെ കേരളത്തിലെ പ്രഗത്ഭരായ താരങ്ങളെ, ഇന്ത്യൻ താരങ്ങളും എല്ലാവരും സിറ്റി ക്ലബ്ബിൽ ഉണ്ടായിട്ടുണ്ട്.